Hi friends, welcome back to my channel Nibiya's world. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കിച്ചൺ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കിച്ചൺ വീഡിയോ എന്ന് പറയുമ്പോൾ എൻ്റെ വർക്കിംഗ് കിച്ചണാണത്. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത വീഡിയോയിൽ ഒരു സ്റ്റാൻഡ് കാണിച്ചു തരാമെന്ന്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഏത് കിച്ചൺ വീഡിയോസ് കണ്ടാലും അവരാരും അവരുടെ ഫുഡ് അവിടെ വെക്കുന്നത് കാണിച്ചു തരാറില്ല അല്ലേ? ചോറുണ്ടാവും, കറികളുണ്ടാവും, മീൻചട്ടി ഉണ്ടാവും, പക്ഷെ അതൊന്നും ആ കൗണ്ടർ ടോപ്പിന് മുകളിൽ ഉണ്ടാവില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ കാണിച്ചപ്പോഴും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നെക്സ്റ്റ് വീഡിയോയിൽ അത് കാണിക്കാമെന്നുള്ളത്. ദാ ഇതാണ് ആ ഒരു സ്റ്റാൻഡ്. വെറും ഒരു സ്റ്റാൻഡായിട്ട് തന്നെ നമുക്ക് തോന്നുള്ളൂ വലിയ പ്രത്യേകത എന്താണെന്ന്, പക്ഷെ ഒത്തിരി യൂസ്ഫുള്ളാണ്. കാണിച്ചു തരാം. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ലെഗിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബെൽറ്റിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്താണ്. അതിപ്പോൾ കറക്റ്റ് ബ്ലാക്ക് കളറിന് കിട്ടി, നല്ല നീറ്റായിട്ട് അവിടെ ഇരുന്നോളും. ഇതിന് ശരിക്കും നമ്മൾ ബുഷ് ഞാൻ ഉപയോഗിക്കുമ്പോൾ ബുഷ് കുറച്ച് വലുപ്പമുള്ളതാണ് എനിക്ക് കിട്ടിയത്, അതും വൈറ്റ് കളർ. അപ്പോൾ എനിക്കിതാണ് കൂടുതൽ ബെറ്ററായിട്ട് തോന്നിയത്. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. നമ്മുടെയൊക്കെ വീട്ടിൽ എന്തായാലും ഒരു കഞ്ഞിക്കലവും മീൻചട്ടിയും ഒക്കെ നമ്മുടെ കിച്ചണിൽ കാണും അല്ലേ? അപ്പോൾ ദാ ഞാൻ ഫസ്റ്റിലേ വന്നാൽ ആദ്യം അരി അടുപ്പിലിടും. പിന്നെ അത് സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തു വിട്ടതിന് ശേഷമുള്ളത് ദേ ഈ കാസറോളിലേക്കാക്കും. പിന്നെ ഞങ്ങൾക്കൊരു മീൻചട്ടി ഉണ്ടാവും. കാരണം കൂടുതൽ ദിവസവും മീനായിരിക്കും, വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ ഇറച്ചി. ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ഇറച്ചിയുള്ളൂ, ബാക്കിയുള്ള ദിവസം മീനായിരിക്കും. അപ്പോൾ ആ മീൻചട്ടിയും ഞങ്ങളുടെ കിച്ചണിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ലാത്തതാണ്. ഞാനിപ്പോൾ ആ വെച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരു ഹോട്ട് പാഡാണ്. ഇച്ചിരി കട്ടിയുള്ള തുണി അത്രയേ ഉള്ളൂ. ദാ ഈ റിങ്ങിൽ വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് വലിക്കാനും എടുക്കാനും പറ്റും. പെട്ടെന്ന് നമ്മൾ അടുപ്പിൽ നിന്നൊക്കെ ഇറക്കി വെക്കുമ്പോൾ ആ ഹോട്ട് പാഡ് യൂസ് ചെയ്യുന്നു മാത്രം. പിന്നെ ഒരു തോരനും കാണും, ഒരു ഫ്രൈയും കാണും. അത് ഇറച്ചിയാണെങ്കിൽ ഇറച്ചി, മീനാണെങ്കിൽ മീൻ. അപ്പോൾ ദേ അതും ഞാൻ സ്ഥിരമായിട്ട് വെക്കുന്നത് ഈ ഒരു ബൗളിലാണ്. കുറച്ച് കൂടുതലൊക്കെ ചിക്കനൊക്കെയാണെങ്കിൽ കുറച്ച് കൂടുതലുണ്ടാവുമല്ലോ, അപ്പോൾ അതാണെങ്കിൽ ദാ ഈ വലിയ ബൗളിൽ വെക്കും. ഇവിടം കൊണ്ട് എൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങൾ തീർന്നു. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, പാല് കാച്ചുന്ന പാത്രം എന്തിയേ, അല്ലെങ്കിൽ എക്സ്ട്രാ ഇന്നലത്തെ മീൻകറി എന്തിയേ, അല്ലെങ്കിൽ ഇന്നലത്തെ മീൻചട്ടി എന്തെന്ന്. അതൊക്കെ വഴിയെ കാണിച്ചു തരാം. പിന്നെ ദേ ഇത് എൻ്റെ ചായപ്പൊടിയും പഞ്ചസാരയും വെക്കുന്ന കണ്ടെയ്നറാണ്. പിന്നെ നമ്മുടെ ഓയിൽ വെക്കുന്നതാണ്. ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച ഒരു ഹോട്ട് പാഡില്ലേ, ഇത് ഇത് തന്നെ ഒരു ബ്ലാക്ക് ഇവിടെ വെച്ചിട്ട് ഞാൻ അതിൻ്റെ മുകളിലാണ് ഓയിൽ വെക്കുന്നത്. കാരണം കുറച്ച് നമ്മൾ ഒഴിക്കുമ്പോൾ എങ്ങും സൈഡിലിരുന്നിട്ടുണ്ടെങ്കിൽ അവിടെ ആവണ്ട എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും വേറെ ഓയിലൊന്നും ഇല്ലേന്ന്. കുക്കിന് കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള വേറെ എന്തെങ്കിലുമൊക്കെ ഓയിലുണ്ടെങ്കിൽ ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കാറ്, ഇവിടെയല്ല. ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത് ഇതാണ്. ഈ കാണുന്ന കണ്ടെയ്നറും ഓയിൽ ബോട്ടിലും ഒക്കെ ഞാൻ താഴെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൗണ്ടർ ടോപ്പ് മുഴുവൻ പാത്രങ്ങളായിട്ട് തോന്നും. കാരണം ഒരുപാട് നിരന്നിരിക്കും. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ നമുക്ക് ഡെയിലിയുള്ള സംഭവങ്ങളാണ്. ഇനിയിപ്പോൾ അതല്ല, ഇന്നലെ അനിയത്തി ഉണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് കൂടുതൽ സംഭവങ്ങളൊക്കെ വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടാവും. എൻ്റെ കയ്യിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കുക്കർ ഇതാണ്. അപ്പോൾ ഇത് കാണും. പിന്നെ എല്ലാവരും ഉള്ളതുകൊണ്ട് വലിയ ചോറ് വെക്കുന്ന കലം കാണും. പിന്നെ ഒരു തോരൻ കാണും. തോരൻ വെക്കുന്ന പാത്രം അത് തന്നെയാണ് കേട്ടോ.
തോരൻ കാണും. ദേ ഇന്നലത്തെ മീൻചട്ടി, ഇത് ഇന്നലത്തെ മീനാണ്, അതുകൊണ്ട് അത് കുറച്ചേ ഉള്ളൂ, അത് കാണും. ദേ ആ തോരൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ചട്ടി എടുത്ത് വെച്ച് കൊടുക്കാം. പിന്നെ ഇന്ന് മീൻ വെച്ച മീൻചട്ടി കാണും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഞാൻ എന്തോരം സ്ഥലമുണ്ട്, വലിയ പാത്രങ്ങൾ വന്നാൽ എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. ഇത് ചക്കക്കുരു മാങ്ങ കേട്ടോ. അപ്പോൾ അതും ഉണ്ടായിരുന്നു ഇന്നലത്തത് മിച്ചം. അപ്പോൾ അതൊക്കെ കൂടി നമുക്ക് വെച്ച് കൊടുക്കണം. ഇതിനി അവിടെ വെക്കാൻ പറ്റില്ലെങ്കിൽ കൂടുതൽ പാത്രം ഉണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഓയിൽ ബോട്ടിൽ അവിടെ നിന്ന് മാറ്റിയിട്ട് ദേ ഈ കണ്ടെയ്നറിൻ്റെ അടിയിലേക്ക് നമ്മുടെ ഹോട്ട് പാഡ് വെച്ച് കൊടുക്കും. എന്നിട്ട് അങ്ങോട്ടേക്ക് ഓയിൽ ബോട്ടിൽ വെച്ച് കൊടുക്കും. അപ്പോൾ ചിലർക്ക് തോന്നും കണ്ടെയ്നർ എടുക്കാൻ പാടല്ലേ എന്ന്. ഞാൻ വേറെതും വെച്ചിട്ടുണ്ട്, നമ്മുടെ ഷെൽഫിൽ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അതെടുക്കും, ചിലപ്പോൾ ഇതെടുക്കും. ഇനി അത് മാത്രമല്ല, കുട്ടികളൊക്കെ ഉള്ള സമയത്ത് എന്തായാലും നമ്മൾ ഒരു പ്രാവശ്യം കറി കൊടുത്താൽ അതപ്പം തന്നെ എടുത്ത് വീണ്ടും ചൂടാക്കി വലിയ പാത്രത്തിൽ വെക്കില്ല. ആ മിച്ചം വരുന്നത് അതേപടി തന്നെ അടച്ചത് അവിടെ വെക്കും, കുറച്ച് കഴിഞ്ഞ് എടുക്കാനുള്ളതാണെങ്കിൽ. അപ്പോൾ അതെല്ലാം വെക്കാൻ ഇവിടെ പറ്റും. ഇത് എൻ്റെ പാത്രങ്ങൾ വെക്കുന്ന കാര്യം കേട്ടോ പറഞ്ഞത്. അവരവർക്ക് അവരവരുടെ കിച്ചണിലുള്ള പാത്രങ്ങളുടെ വലുപ്പവും ഡെയിലി യൂസ് ചെയ്യുന്നതും ആരെങ്കിലും വരുമ്പോൾ എടുക്കുന്നതും നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് വേണം സ്റ്റാൻഡ് ചെയ്യാൻ. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഇപ്പം നാരങ്ങാവെള്ളം അടിച്ചിട്ടങ്ങ് പോയതേ ഉള്ളൂ. അതിൻ്റെ ബാലൻസ് വന്ന പഞ്ചസാരയാണ് അത്. ദേ ഞാൻ അതും എടുത്ത് ഇവിടെ വെച്ചു. നമ്മളെന്താ ചെയ്യണേ, ഒരു ഗ്ലാസ്സിലാക്കി അവിടെ ഇവിടെയൊക്കെ വെക്കും. അതിന് പകരം നമുക്കൊരു ഐഡിയ ഉണ്ട്, നമ്മുടെ സാധനങ്ങൾ എന്താണ് മിച്ചം വരിക, എവിടെയാണ് വെക്കുക, ചെറുതാണെങ്കിൽ എങ്ങനത്തെ പാത്രത്തിൽ വെക്കണം, നമ്മുടെ സ്റ്റാൻഡിൽ വെക്കാൻ പറ്റുമോ, അതൊക്കെ എനിക്ക് എൻ്റെ കിച്ചനെക്കുറിച്ച് നല്ലൊരു ബോധമുണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. പിന്നെ ഇതിലിപ്പം നിലവിൽ ഒന്നുമില്ല. പക്ഷെ ഞാൻ കാണിക്കാൻ കാരണം നമ്മൾ ജ്യൂസോ പാലോ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ പല പ്രാവശ്യം വിളിക്കണം. അപ്പോൾ എല്ലാവരും ഉള്ള സമയത്താണെങ്കിൽ ഒരാൾ ചിലപ്പോൾ മിച്ചം വെച്ചിട്ട് പോവും. അപ്പോൾ അതും കൂടി വെക്കാനുള്ള സ്ഥലം ഉണ്ട് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് കുറച്ച് ഒന്നിലേ ഇവിടെ വെക്കുക, അല്ലെങ്കിൽ സ്റ്റാൻഡിൽ തന്നെ വെക്കുക. ഈ തൊട്ടടുത്തിരിക്കുന്ന പിസ്സ മേക്കർ വെച്ചിരിക്കുന്ന സ്റ്റാൻഡും ഞാൻ ചെയ്തെടുത്തതാണ്. അതുപോലെ നമ്മൾ ബിരിയാണിയോ ഫ്രൈഡ് റൈസോ എന്തെങ്കിലും വേറെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്ന സമയത്തുള്ള പാത്രങ്ങൾ ഈ ചട്ടിയും കലങ്ങളൊന്നും ആയിരിക്കില്ല, അത് വേറെ പാത്രങ്ങളായിരിക്കും. അപ്പോൾ അതിൻ്റെയും കൂടി അളവ് നോക്കിയിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മളെല്ലാം വിശാലമായിട്ട് ആണ് കാണിച്ചത്. ഇനി ഒന്നുകൂടെ ചുരുക്കി കാണിക്കാം. ചോറ് ഞാൻ ദേ റൈസ് കുക്കറിലോട്ട് തന്നെ മാറ്റി. ഇനി നമ്മളിപ്പോൾ ഒരു മീൻചട്ടി ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചാണ്. അതിനെ ഞാൻ ദേ ഈ പാത്രത്തിലോട്ട് മാറ്റും. സാധാരണ വൈകുന്നേരങ്ങളിൽ എനിക്ക് പാത്രം കഴുകി വെച്ച് കഴിഞ്ഞാൽ രാത്രി അധികം പാത്രം കഴുകാനുണ്ടാവില്ല. അതിനുള്ള ടെക്നിക്കാണ് ഈ പറയണത്. ദേ മീൻചട്ടി, രണ്ട് മീൻചട്ടി നമ്മളിപ്പോൾ കണ്ടില്ലേ, അതിൽ ഒന്നിനെ ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റി, അടുത്തതിനെ ഇതുപോലെ തന്നെ ദേ ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റി. അപ്പോൾ ഇനി രാത്രി വിളമ്പുന്ന സമയത്ത് ഈ പാത്രം നമുക്ക് ടേബിളിലോട്ട് കൊണ്ടുപോയാൽ മതി. നമ്മുടെ ചക്കക്കുരു മാങ്ങ അതും ഒന്ന് ചൂടാക്കിയിട്ട് അതും വേറൊരു പാത്രത്തിലോട്ട് മാറ്റി.
ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും മാറ്റി നീറ്റാക്കി കാണിച്ചു തരുന്നതാണ്. ഇത് നമുക്ക് രാവിലെ തന്നെ ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല, നമ്മൾ തന്നെ ഉള്ളുവെങ്കിൽ ഓക്കെ. എല്ലാവരും ഉള്ളപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചൂടാക്കേണ്ടതായിട്ട് വരും. വൈകുന്നേരമാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. ഇനി ആരെങ്കിലും ഹസ്ബൻഡൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ടേബിളിലേക്ക് ഇത് കൊണ്ട് വെച്ചാൽ മതി. ഇത് നമുക്ക് സെർവ് ചെയ്യാനും പറ്റുന്ന പാത്രങ്ങൾ തന്നെയാണ്. പിന്നെ ദേ നമ്മളെടുത്തതിൻ്റെ മിച്ചമുണ്ടെങ്കിൽ അത് ദേ ഫ്രൈ എല്ലാം ചെറിയ ചെറിയ പാത്രങ്ങളായിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന പാത്രങ്ങളിലായിട്ട് നമ്മൾ നീറ്റാക്കി അവിടെ വയ്ക്കുക. ചട്ടിയും കലമൊക്കെ കഴുകി പാകത്തെടുത്ത് വെച്ചേക്കുക. ഒരു സന്ധ്യ കഴിയുമ്പോഴത്തേക്ക് ഞാൻ അതെല്ലാം കഴുകി വെക്കും കേട്ടോ. പിന്നെ എനിക്ക് രാത്രി പണിയാൻ പറ്റില്ല. അതെല്ലാം അവിടെ നീറ്റാക്കി വെക്കുക. ഇനി അത് എങ്ങനെ വെക്കണമെന്നുള്ളതാണ്, അത് നമ്മുടെ ഐഡിയ പോലെ നീറ്റാക്കി ക്ലീനാക്കി വെക്കുക. ആ പാത്രങ്ങൾ ഈ സെർവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ അടപ്പുള്ള ടൈപ്പാണെങ്കിലാണ് നമുക്കിങ്ങനെ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് വൈകുന്നേരത്തെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നീറ്റാക്കി ക്ലീനാക്കിയിടും. പിന്നെ വലിയ പണിയൊന്നുമില്ലല്ലോ. ദേ ഇത് കണ്ടോ, ഈ ഒരു ക്ലോത്ത് അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. നമ്മൾ സാധാരണ കൈക്കൽ തുണിയൊക്കെയല്ലേ യൂസ് ചെയ്യാറില്ലേ, ചെറിയ ടർക്കിയൊക്കെ. അത് നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാളും ഭയങ്കര ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു. അതിനെ ജസ്റ്റ് ഇത് വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കുക. ഒരു ട്രിപ്പ് പോരാ, കാരണം ഇച്ചിരി നല്ല കൂടുതൽ വെള്ളം ഒഴിച്ചില്ലേ. അതിനെ ജസ്റ്റ് ഒരു കൈ കൊണ്ട് പിഴിയുക, രണ്ട് കൈ കൊണ്ടൊന്നും നമുക്ക് പിഴിയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഒന്നുകൂടി തുടച്ചാൽ അവിടെ ഉണങ്ങിക്കഴിഞ്ഞു. നമുക്ക് വലിയ പരിപാടികളൊന്നുമില്ല. എന്നിട്ട് അടുക്കി പെറുക്കി വെച്ചാൽ മതി കേട്ടോ. ഇത് കിച്ചൺ വീഡിയോയുടെ കൂടെ ഞാൻ കാണിക്കാതിരുന്നത് എനിക്കിതിനെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ തന്നെ പറയാനുണ്ടായിരുന്നു. കാരണം ഒരുപാട് പാത്രങ്ങൾ വരുമ്പോൾ എങ്ങനെ വെക്കാം, കുറച്ച് പാത്രങ്ങൾ വരുമ്പോൾ എങ്ങനെ വെക്കാം, നിങ്ങളുടെ വൈകുന്നേരത്തെ പണി ഈസി ആകാൻ വേണ്ടിയിട്ട് എങ്ങനെ വെക്കാം, അതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇതൊരു സെപ്പറേറ്റ് ആയിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. ഞാൻ ഈ വൈകുന്നേരം പാത്രം കഴുകി മാറാനുള്ള പരിപാടി എന്നാണെന്നറിയോ? അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ റിയാസ്ക ചില ദിവസം വരുമ്പോൾ എന്തെങ്കിലും മേടിക്കാൻ പറഞ്ഞ സാധനം മറന്നിട്ടുണ്ടാവും, നാളത്തേക്ക് ആവശ്യമുള്ള അരിപ്പൊടിയോ തോരൻ വെക്കാനോ ഒക്കെ. അപ്പോൾ പറയും എല്ലാവരും ബാ കയറാൻ പറയുമ്പോൾ ഞാൻ പോവില്ല, കാരണം പിള്ളേർ പോയാൽ എനിക്ക് ആ പാത്രങ്ങളൊക്കെ കഴുകി തീർത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എപ്പോഴും ആകുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, എനിക്ക് പോകാൻ പറ്റണില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വൈകുന്നേരം തന്നെ എല്ലാം സെറ്റാക്കി വെച്ചു. അപ്പോൾ പിന്നെ എന്നെ വിളിച്ചാൽ ഞാൻ ചിലപ്പോൾ ഓടിക്കയറി പോകും, പിള്ളേർക്കെല്ലാം പഠിക്കാനുണ്ടാവും, അവിടെ ഇരിക്കും. അതുകൊണ്ട് എൻ്റെ പണി ഞാൻ തീർത്ത് വെക്കുന്നതാണ് ഇങ്ങനെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ പെയിൻ്റ് അടിക്കുമ്പോഴെങ്കിലും, ഞാൻ അതിന് മുമ്പേ മാറ്റങ്ങൾ വരുത്തും, പെയിൻ്റ് അടിക്കുമ്പോഴെങ്കിലും എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടത് പ്രത്യേകിച്ച് വർക്ക് ഏരിയയിലാണ്. കാരണം നമ്മൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വന്ന് പണിയെടുക്കേണ്ട ഒരു സ്ഥലമാണ് ഈ വർക്ക് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പുതുതായിട്ട് എന്തെങ്കിലും മാറ്റം വരുമ്പോൾ നമുക്കൊരു ഇഷ്ടമല്ലേ? എനിക്കിഷ്ടം കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റം വരുത്തിയിട്ട് പല ആംഗിളിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കും. ഇതിപ്പോൾ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുത്തിയില്ല, ഒരു ഫ്ലവറായിരിക്കും ചിലപ്പോൾ മാറ്റി വെച്ചേക്കണത്, അല്ലെങ്കിൽ നമ്മൾ എന്നും വെക്കുന്ന ബൗളുകൾ മാറ്റി വേറെ ബൗളുകളായിരിക്കും. എന്നാലും ഞാനത് ഭയങ്കര ആസ്വദിച്ചിട്ടാണ് അത് അടുക്കി ഒതുക്കി വൃത്തിയായിട്ട് വെക്കുന്നത്. അതുകൊണ്ട് എനിക്കെപ്പോഴും വർക്ക് ഏരിയ നീറ്റായിട്ട് കാണാൻ തന്നെയാണ് ഏറ്റവും ഇഷ്ടം. ഈ വീടിന് തൊട്ട് മുമ്പ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന എൻ്റെ കിച്ചണിലും ഞാൻ കുറേ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് വിൻഡോയിലൂടെ നിറയെ പ്ലാന്റ്സ് ഒക്കെ കയറ്റി വിട്ടിട്ടാണ് ഞാൻ ആ കിച്ചൺ ആ വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇതുപോലത്തെ ഒരു സ്റ്റാൻഡൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കി കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഉപകാരപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. എന്നാൽ മാത്രമല്ല നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ എന്നെനിക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും മറ്റ് വീഡിയോസുമായി വീണ്ടും കാണാം. Thank you dears.